നമസ്കാരം. I P L രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസൺ തുടങ്ങാൻ ഇനി ഏറെ നാൾ ബാക്കിയുണ്ട് എന്ന് പറയാം. കാരണം ഏകദേശം പത്ത് മാസത്തോളം തന്നെ ഇനി നമ്മൾ കാത്തിരുന്നാൽ മാത്രമാണ് അടുത്ത I P L season വരുന്നത്. അതിനിടയിൽ തന്നെ Sanju Samson എന്ന വ്യക്തിയെക്കുറിച്ച് ടീമുകളുടെ പേരിൽ തന്നെ പല തർക്കങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഇക്കഴിഞ്ഞ I P L, അതായത് മാർച്ചിൽ കഴിഞ്ഞ I P L നാട് കഴിഞ്ഞ് തീർന്നപ്പോൾ തന്നെയാണ് Sanju വിനെ കുറിച്ചുള്ള പല അഭ്യൂഹങ്ങളും ശരിക്കും പറഞ്ഞാൽ ഉടനടി തന്നെ ഉണ്ടായത് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാം തന്നെ കൃത്യം കൃത്യമായി ഓരോ കാര്യങ്ങൾ ഘട്ടം ഘട്ടമായി തന്നെ അറിയുന്നുമുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നത്. കുറഞ്ഞ ആറോ ഏഴോ മാസമെങ്കിലും ടീമുകൾക്ക് തയ്യാറെടുപ്പിനായി ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ടൂർണമെന്റിന് മുൻപ് തന്നെ ടീമിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ സംഭവിക്കും. ഇപ്പോൾ ഏകദേശം സംഭവിക്കാനുള്ള സമയമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അവസാനത്തോടെ തന്നെ ടീം പൂർണ്ണമായി സെറ്റായി കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. അങ്ങനെ നോക്കി കഴിയുമ്പോൾ ടീം കോച്ചിന്റെ കാര്യത്തിൽ, ടീം മാനേജ്മെന്റിന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ കുറച്ച് അധികം പ്ലെയറുകളുടെ കാര്യത്തിലൊക്കെ തന്നെയും അവിടെ തീരുമാനങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടാകും. ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുൻപ് വലിയൊരു ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ രാജസ്ഥാൻ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. Rajasthan Royals പരിശീലക സ്ഥാനത്ത് നിന്ന് Rahul Dravid പടിയിറങ്ങി എന്ന പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇനി ആര് ദ്രാവിഡിന്റെ മേഖലയിൽ അല്ലെങ്കിൽ ദ്രാവിഡിന്റെ ചെയറിലിരിക്കും എന്നതാണ് മറ്റൊരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്നത്. ദ്രാവിഡ് ഇറങ്ങിയ സ്ഥിതിക്ക് ഇനി Sanju നിൽക്കില്ല എന്ന് പറയുകയും Sanju നിൽക്കും എന്ന് പറയുകയും ചെയ്യുന്നത് ഒരുപാട് പേരുണ്ട്. അങ്ങനെ രാജസ്ഥാനെ പെട്ടെന്ന് ഇട്ടിട്ട് പോകാൻ സാധിക്കില്ല Sanju വിനെന്ന് പറയുകയും Sanju വിന് വേണ്ടിയാണ് ദ്രാവിഡ് പുറത്തു പോയതെന്ന് പറയുകയും ചെയ്യുന്ന ഒരുപറ്റം ആൾക്കാർ അവിടെയും ഇവിടെയും നിൽക്കുന്നുണ്ട് എന്ന് പറയാം. വളരെ നേരത്തെ ആയിപ്പോയി എന്നതിലുപരി അപ്രതീക്ഷിതമായിരുന്നു ഈ തീരുമാനം എന്ന് വേണം പറയാൻ. എങ്കിലും കഴിഞ്ഞ സീസണിലെ മോശം പ്രകടനം ടീമിനെ ഒഴിയാബാധ പോലെ വേട്ടയാടുന്ന സാഹചര്യത്തിൽ തന്നെ ദ്രാവിഡിന്റെ പുറത്തുപോകൽ ആരാധകരെ സംബന്ധിച്ച് ഒരു ഞെട്ടിക്കുന്ന പ്രഖ്യാപനമാണോ എന്ന് തന്നെ ചോദിച്ചാൽ ഒരിക്കലും അല്ലെന്ന് വേണം കൂടി പറയാൻ. എന്തെന്നാൽ തന്നെ ഇന്നോ നാളെയോ ഈ പ്രഖ്യാപനം ഉണ്ടാവുമെന്ന് തന്നെയാണ് കരുതിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആറിന് പരിശീലക സ്ഥാനത്ത് നിയമിതമായതിനു ശേഷം തന്നെ ഒരു വർഷത്തിനുള്ളിൽ അവിടെ നിന്ന് പടിയിറങ്ങുകയാണ് ശരിക്കും ദ്രാവിഡ് ചെയ്തത്. മുമ്പ് ക്യാപ്റ്റനും പരിശീലകനുമായി പ്രവർത്തിച്ചിരുന്ന ഫ്രാഞ്ചൈസിയിലേക്ക് ദ്രാവിഡിന്റെ തിരിച്ചുവരവ് കൂടുതൽ തന്നെ ദൈർഘ്യമേറിയതാകുമെന്ന് കരുതിയവർക്ക് വളരെയധികം ഇതോടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിയിരിക്കുന്നു. ബാറ്റർ എന്ന നിലയിൽ Rajasthan Royals ഇനായി നാൽപ്പത്തി ആറ് മത്സരങ്ങൾ കളിച്ച മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ ദേശീയ ടീമിലെ തന്റെ കാലാവധി അവസാനിച്ചതിന് പിന്നാലെയാണ് കഴിഞ്ഞ വർഷം തന്നെ ഈ ചുമതല ഏറ്റെടുത്തത് എന്ന് പറയാം. കഴിഞ്ഞ സീസണിൽ തന്നെ മോശം പ്രകടനമാണ് ടീം കാഴ്ചവെച്ചത്. ദ്രാവിഡിന് കീഴിൽ പതിനാല് മത്സരങ്ങളിൽ നിന്ന് നാല് വിജയങ്ങൾ മാത്രമേ രാജസ്ഥാന് നേടാനായുള്ളൂ. ഇത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ടെന്ന് തന്നെ ഇവർ പറയാം. അടുത്തിടെ നടന്ന ഒരു ഘടനാപരമായ തന്നെ അവലോകനത്തിന്റെ ഭാഗമായി നോക്കിക്കഴിഞ്ഞാൽ ഫ്രാഞ്ചൈസിയിൽ കൂടുതൽ വിശാലമായ ഒരു സ്ഥാനം ദ്രാവിഡിന് വാഗ്ദാനം ചെയ്തെങ്കിലും അദ്ദേഹം അത് ഏറ്റെടുക്കാൻ തന്നെ തയ്യാറായില്ല എന്നാണ് മാനേജ്മെന്റ് പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ തന്നെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ തന്നെ നടത്താൻ ഇരു കൂട്ടരും തയ്യാറായിട്ടുമില്ല എന്ന് കൃത്യമായി പറയണം. കാരണങ്ങൾ ഇപ്പോഴും വളരെയധികം അജ്ഞാതമായി കഴിയുകയാണ്. Rahul Dravid ടീം വിട്ടതിന് പിന്നാലെ Sanju സാംസന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട സുപ്രധാന ചോദ്യങ്ങളും മറുവശത്ത് ഉയരുന്നുണ്ട്.
നേരത്തെ Sanju Chennai Super Kings, Kolkata Knight Riders എന്നീ ടീമുകളുമായി ചർച്ചയിലാണെന്ന് തന്നെയും ഉടൻ തന്നെ റോയൽസ് വിടുമെന്നുമുള്ള റിപ്പോർട്ടുകളും ശക്തമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം നിൽക്കുമ്പോൾ ദ്രാവിഡിന്റെ ഈ അപ്രതീക്ഷിതമായുള്ള പടിയിറങ്ങൽ കൂടി വളരെയധികം ചർച്ചയാവുകയാണെന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും.